തിരുവനന്തപുരം മലയിൻകീഴ് ക്ഷേത്രം പണിയാൻ സ്ഥലം വിട്ടുകൊടുക്കാത്തതിൽ ദമ്പതികളെ ഒരു സംഘം ആളുകൾ മർദ്ദിച്ചതായി പരാതി. മലയിൻകീഴ് സ്വദേശികളായ അനീഷ്, ആര്യ എന്നിവർക്കാണ് മർദ്ദനത്തിൽ പരിക്കേറ്റത്. കരിക്കകം സ്വദേശികളായ രാജേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ദമ്പതികളെ മർദ്ദിച്ചത്.
വസ്തുസ്ഥലം അതെൻ്റെ അമ്മ എനിക്ക് വിവാഹ സമ്മാനമായിട്ട് തന്ന ഒരു വസ്തുവാണ്. അപ്പോൾ അവിടെ ശരിക്കും ആദ്യം എൻ്റെ ബന്ധു കൂടിയായ ആൾ, എതിർവശത്ത് പെരേടമുള്ള ആൾ വഴിക്ക് ചോദിച്ചു വന്നു. മാന്യമായ വിലയ്ക്കാണെങ്കിലും ഞാൻ വഴി തരാമെന്ന് പറഞ്ഞു. പുള്ളി അത് പറ്റില്ല. 2-3 പ്രാവശ്യം എന്നെ അപ്രോച്ച് ചെയ്തു. പക്ഷേ അത് പുള്ളി പറയുന്ന വിലയിൽ ആ രീതി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ എതിർത്തു. അതിന് 2-3 പ്രാവശ്യം വന്നു. അതിനുശേഷം വീണ്ടും കുറച്ച് ആൾക്കാർ വന്ന് എൻ്റെ വീട്ടിലും ഒക്കെ പോയിട്ട് ഇതിൽ നിന്ന് 3 സെൻറ്റ് സ്ഥലം വേണം, അത് ക്ഷേത്രത്തിനാണ് എന്നും മറ്റും പറഞ്ഞ് ഭീഷണിയുടെ സ്വരത്തിലും മാന്യമായി സംസാരിച്ചവരും ഉണ്ട്, ഭീഷണിയുടെ സ്വരത്തിലും സംസാരിച്ചു. ഞങ്ങളത് മാന്യമായ വിലയ്ക്ക് തരാം, മാത്രമല്ല 3 സെൻറ്റ് അമ്പലത്തിന് വിട്ടു തന്നാൽ എൻ്റെ ബാക്കി 7 സെൻറ്റ് എനിക്ക് എന്തായി പോകും എന്നുള്ളത് എനിക്ക് തന്നെ പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് ബാക്കിയുള്ള 7 സെൻറ്റിനുള്ള ഒരു തീരുമാനം നിങ്ങൾ തന്നെ മൊത്തമായിട്ട് എടുത്തോ, അതിന് മാന്യമായ വില, ആ സർക്കാർ പറയുന്ന വിലയെങ്കിലും എനിക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എതിർപ്പ് പറയില്ല, കാരണം അമ്പലത്തിൻ്റെ കേസായതുകൊണ്ട് എന്ന് പറഞ്ഞ് വിട്ടിട്ട് അവർ തൊട്ടടുത്ത ദിവസം എൻ്റെ പുരയിടത്തിൽ അതിക്രമിച്ച് കയറി ഒരു കൽവിളക്ക് സ്ഥാപിക്കുകയും വിളക്ക് വെക്കുകയും പൂജ ചെയ്യുകയും എന്തൊക്കെയോ ചെയ്തു. അടുത്ത ദിവസം ഇത് എൻ്റെ മറ്റൊരു ബന്ധു കൂടി ബന്ധു പറഞ്ഞ് അറിഞ്ഞ് ഞാനും എൻ്റെ അച്ഛനും സ്ഥലത്ത് പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തു. ഞങ്ങൾ അവിടെ നിന്ന് നേരെ സ്റ്റേഷൻ, പേട്ട പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി നൽകി. സാറ് പിന്നെ CI sir ഈ പറയുന്ന ആൾക്കാർ, അവരൊരു സംഘം ആൾക്കാരാണ്, അവരെയൊക്കെ വിളിച്ച് വരുത്തി ഇനി താക്കീത് നൽകി നോട്ടീസൊക്കെ നൽകി അയച്ച ആൾക്കാരാണ്. ഞങ്ങൾ പിന്നെ കോടതിയെ സമീപിച്ച് ഒരു ഇഞ്ചക്ഷൻ ഓർഡറൊക്കെ വാങ്ങി വെക്കുകയും ചെയ്തു. ഇതിനിടയിലും ഇവർ വീണ്ടും കയറി വീണ്ടും മറ്റെന്തോ പൂജാ സാധനങ്ങളും ഒക്കെ വെക്കുകയും എന്തോ അമ്പലത്തിൻ്റെ ബോർഡ് അവിടെ എവിടെയൊക്കെയോ സ്ഥാപിക്കുകയോ ഒക്കെ ചെയ്തു. അതായത് അമ്പലത്തിൻ്റെ പേരും പറഞ്ഞ് ഞങ്ങളുടെ നിന്ന് സ്ഥലം തട്ടിയെടുക്കാൻ ഇതിലൊരു മറ്റേ എന്താണ് ഭൂമി മാഫിയക്കാരോ മറ്റ് ഞങ്ങളുടെ ബന്ധുക്കൾ ഈ വഴിക്ക് ചോദിച്ചവരോ ഒക്കെ ഉൾപ്പെടുന്നതായിട്ട് തന്നെയാണ് ഞങ്ങൾ സംശയിക്കുന്നത്. അമ്പലത്തിൻ്റെ പേര് കരുവാക്കി ആ സ്ഥലം അവർ തട്ടിയെടുക്കാൻ നോക്കുകയാണ് എൻ്റെ നിന്ന്.
സ്വാന്തന സാജു വിവരങ്ങൾ നൽകി. സ്വാന്തന, എന്താണ് ദമ്പതികളുടെ പരാതി? ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് അവരുടെ ഭൂമി തട്ടിയെടുക്കാനുള്ള നീക്കം നടക്കുന്നുവെന്നാണോ ആരോപണം?
ദിവ്യ, ഒരു ക്ഷേത്രത്തിന് വേണ്ടി 3 സെന്റ് സ്ഥലം വിട്ടുകൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ദമ്പതികളെ മർദ്ദിച്ചിരിക്കുന്നത്. ഇവർ മലയൻകീഴ് സ്വദേശികളാണ്. പക്ഷേ ഈ സംഭവം നടക്കുന്നത് കരിക്കകം എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പരാതിക്കാരായ അനീഷിനും ആര്യയ്ക്കും അവർക്കൊരു 10 സെന്റ് സ്ഥലം ഈ കരിക്കകം പമ്പ് ഹൗസിന് അടുത്തായിട്ടുണ്ട്. ഈ ആര്യയുടെ അമ്മ വിവാഹ സമ്മാനമായി ആര്യയ്ക്ക് കൊടുത്ത 10 സെന്റ് സ്ഥലമാണിത്. ഈ സ്ഥലത്തിൽ നിന്നും ഒരു 3 സെന്റ് സ്ഥലം വേണമെന്നാണ് ഈ മർദ്ദിക്കാനായി എത്തിയ ആളുകൾ പറയുന്നത്. ക്ഷേത്രത്തിന് വേണ്ടി വിട്ടു നൽകണമെന്നാണ് പറയുന്നത്. രാജേന്ദ്രൻ എന്ന് പറയുന്ന ആളും അയാളുടെ സംഘത്തിലുള്ള ആളുകളും ചേർന്നാണ് ഇവരെ മർദ്ദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ ആര്യ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തങ്ങളോട് ഇങ്ങനെ ഒരു സമീപനം ഈ ക്ഷേത്രത്തിൽ നിന്ന് വന്ന് ചോദിച്ചപ്പോൾ ചില ആളുകൾ ഭീഷണിപ്പെടുത്തിയാണ് ചോദിച്ചത്, ചില ആളുകൾ മാന്യമായ രീതിയിൽ ഇത്തരത്തിലൊരു 3 സെന്റ് സ്ഥലം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ തന്നെ താൻ പറഞ്ഞ ഒരു കാര്യം, ഈ 10 സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ അതിലൊരു 3 സെന്റ് മാത്രം ക്ഷേത്രത്തിന് വിട്ടുകൊടുത്താൽ ബാക്കിയുള്ള 7 സെന്റ് സ്ഥലം താൻ ഇനി എന്ത് ചെയ്യും? അത് പിന്നീട് വിറ്റു പോകാതെ വരും. അപ്പോൾ ഈ മൊത്തമായി ഈ 10 സെന്റ് നിങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ, ഈ മാർക്കറ്റ് വിലയ്ക്ക് ഏറ്റെടുക്കുകയാണെങ്കിൽ താൻ തരാൻ തയ്യാറാണ്, അല്ലാത്ത പക്ഷം തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഇവർ അറിയിച്ചത്. പക്ഷെ അവർ അത് സമ്മതിച്ചില്ല. പക്ഷേ ഈ 3 സെന്റ് വേണമെന്ന് വാശി പിടിക്കുകയും ചെയ്തു. പിന്നാലെ തന്നെ ഈ കഴിഞ്ഞ 13-ാം തീയതി, അതായത് 10 ദിവസങ്ങൾക്ക് മുമ്പ് ഇവർ ആ പുരയിടത്തിൽ കയറി അവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥനയും മറ്റും നടത്തി. അപ്പോൾ ഇത് ശ്രദ്ധയിൽപ്പെട്ട അനീഷ് പേട്ട പോലീസ് സ്റ്റേഷനിലെത്തി പരാതി കൊടുത്തു. ഇത്തരത്തിൽ അതിക്രമിച്ചു കയറി വിളക്കൊക്കെ വെച്ചിട്ടുണ്ട് എന്ന് പരാതി കൊടുത്തു. പിന്നാലെ തന്നെ ഈ പരാതിക്കാരെയും അതുപോലെ തന്നെ ഈ അതിക്രമിച്ചു കയറിയ ആളുകളെയും രാജേന്ദ്രനെയും മറ്റ് ആളുകളെയും ഒക്കെ തന്നെ വിളിച്ചു വരുത്തി ഒരു നോട്ടീസൊക്കെ നൽകിയത് അനീഷിന്റെയും ആര്യയുടെയും പുരയിടമാണ്, അവിടേക്ക് അതിക്രമിച്ച് കയറരുത് എന്ന് സ്റ്റേഷനിൽ വെച്ച് ഒരു നോട്ടീസൊക്കെ നൽകി ഇവരെ പറഞ്ഞു വിട്ടു. പക്ഷെ പിന്നീട് സ്റ്റേഷനിൽ നിന്ന് പോയതിനു ശേഷവും ഇതേപോലെ തന്നെ ഇവർ ഈ പുരയിടത്തിൽ വരികയും അവിടെ ബോർഡ് സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തു.
ശരി,
പിന്നീട് 17-ാം തീയതി അനീഷ് കോടതിയെ സമീപിച്ച ഒരു ഇഞ്ചക്ഷൻ ഓർഡർ ഒക്കെ വാങ്ങിയത്. ഈ ഓർഡറിൽ പറയുന്നത് ആ സ്ഥലത്ത് കയറരുത്, അത് അനീഷിന്റെയും ആര്യയുടെ സ്ഥലമാണ് എന്ന് കാണിച്ചുകൊണ്ട് അത്തരത്തിലൊരു ഓർഡർ കോടതി നൽകി. പക്ഷേ കോടതിയുടെ ഉത്തരവുണ്ടായിട്ട് പോലും ആ ഉത്തരവിനെയും മറികടന്നുകൊണ്ട് ഇവർ വീണ്ടും ആ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചു.
യെസ്, ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ ഭൂമി തട്ടിയെടുക്കാനുള്ള ശ്രമം നടക്കുന്നു എന്നാണ് ദമ്പതികളുടെ പരാതി.
അങ്ങനെയാണ് ഇവർ എന്ന
ഇവർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് കേസെടുത്ത് തുടർ നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് വിവരം. സ്വാന്തന സാജുവാണ് വിശദാംശങ്ങൾ നൽകിയത്.